Sooranad ഗ്രാമം ഒന്നായി കൈകോർത്തു. വജ്ര ജൂബിലി നിറവിൽ ശൂരനാട് ഗവൺമെന്റ് എച്ച് എസ് എസ്. ശൂരനാടിന്റെ അക്ഷരമുത്തശ്ശിക്ക് എഴുപത്തിയഞ്ച് വയസ്സ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ശൂരനാട് ഗ്രാമത്തിലെ പൗരപ്രമുഖർ ബഹുജന പങ്കാളിത്തത്തോടെ അടിസ്ഥാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളായാണ് ഇത് ആരംഭിച്ചത്. തുടർന്ന് വന്ന ഇ എം എസ് മന്ത്രിസഭാ സ്കൂളിനെ സർക്കാർ മേഖലയിലേക്ക് ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്കൂളിലെ ആദ്യത്തെ S S L C batch പുറത്തിറങ്ങി. രണ്ടായിരത്തിൽ സെക്കൻഡറി സ്കൂളായി മാറിയ ഇത് രണ്ടായിരത്തി പതിനേഴിൽ വിപുലമായ I T lab ആരംഭിച്ചതോടെ ഇന്റർനാഷണൽ സ്കൂളായി മാറി. അനവധി മഹാരഥന്മാർ വിദ്യ കരസ്ഥമാക്കിയ ശൂരനാട് ഗവൺമെന്റ് എച്ച് എസ് എസിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് നാടൊന്നായി കൈകോർത്തു. തെക്കേമുറി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ ഘോഷയാത്രയോടെയായിരുന്നു പരിപാടികൾക്ക് തുടക്കം. വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ബഹുജനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഘോഷയാത്രയ്ക്ക് മിഴിവേകി.
അണിയിച്ചൊരുക്കി കടന്നു വരുന്ന പ്രൗഢഗംഭീരമായ സാംസ്കാരിക ഘോഷയാത്ര മായ്ക്കപ്പെടുവാൻ കഴിയാതെ കാലം ചരിത്രത്തിന്റെ നാൾവഴിച്ചില്ലകളിൽ കോറിയിട്ട കൊന്നമരങ്ങൾ പൂക്കുട ചൂടുന്ന കേളീകലയുടെ കേദാരമായ മലയാളക്കരയുടെ നൃത്തച്ചുവടുകളാലും നാടൻ കലാരൂപങ്ങളാലും വാദ്യഘോഷങ്ങളാലും കെട്ടുകാഴ്ചകളാലും കുട്ടികളുടെ കുരുന്നുകളുടെ കലാവൈഭവങ്ങളാലും സാംസ്കാരിക ഘോഷയാത്ര കടന്നു വരുന്നു. കായലും കൽപ്പവൃക്ഷനിരകളും കൽപ്പവൃക്ഷനിരകളും ദൈവത്തിന്റെ സുന്ദരനാട്ടിലെ നാടൻ കലാരൂപങ്ങളും നൃത്തച്ചുവടുകളും തിരുവാതിരകളും കുരുന്നു കലാവൈഭവങ്ങളും കെട്ടുകാഴ്ചകളും തനിമയുടെ ഇടം ഗ്രാമീണ ശോഭയുടെ സുന്ദര.
തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിച്ചു.
കേരളത്തിൽ വന്ന മാറ്റം ഈ തരത്തിലുള്ള അവകാശം പോലും വലിയ അവകാശമായി കൊണ്ടു നടക്കുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. അങ്ങനെയുള്ള സ്ഥലത്ത് മനുഷ്യത്വം എല്ലാവർക്കും സഹജീവികളെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നവരാക്കി മാറ്റുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്നത് നമ്മുടെ സ്കൂളാണ്. അതല്ലാതെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമൊന്നുമല്ല. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത് എന്ന ബേസിക് സയൻസും ബേസിക് തിയറിയും ബേസിക് ഫിലോസഫിയും ബേസിക് എക്കണോമിക്സും എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത് നമ്മുടെ സ്കൂളുകളാണ്. ആ സ്കൂളുകളെ ഇന്നത്തെ കാലത്തിനനുസരിച്ച് കൂടുതൽ ശക്തമാക്കാൻ ഇന്നത്തെ തലമുറയിലെ ഏറ്റവും തലമുതിർന്ന ആളുകൾ മുതൽ ഇപ്പോഴുള്ള ഏറ്റവും പുതിയ കുട്ടി വരെയുള്ളവർ ഒരുമിച്ച് ചേരുന്നതാണ് ഇത്തരം വാർഷികാഘോഷ പരിപാടികൾ. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തി, വലിയ പാരമ്പര്യമുള്ള ഒരു നാട്ടിലെ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ എടുത്തു പറയാവുന്ന വലിയ പ്രക്ഷോഭങ്ങളുടെയും ത്യാഗത്തിന്റെയും കഥ പറയുന്ന ഒരു നാട്ടിലെ ഈ സ്കൂളിൽ ഈ എഴുപത്തിയഞ്ചാം വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യ പ്രഭാഷണവും എൻഡോമെന്റ് വിതരണവും നിർവഹിച്ചു.
തന്നെ ആഘോഷ പരിപാടിയിലൊക്കെ തന്നെ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ. ഒരുപക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ദീർഘകാലം ലോക്സഭാ അംഗമെന്ന നിലയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സ്കൂളുകളുടെ സിൽവർ ജൂബിലിയിലും വജ്ര ജൂബിലിയിലും അതുപോലെ മറ്റ് ശതാബ്ദി ആഘോഷങ്ങളിലും ശതോത്തര ജൂബിലികളുമൊക്കെ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധി ഒരുപക്ഷെ എൻ്റെ അത്ര തന്നെ ആർക്കെങ്കിലും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അവിടെയൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന ജനങ്ങളുടെ കൂട്ടായ്മ അല്ലെങ്കിൽ ആഘോഷത്തിന്റെ ആ ആഘോഷത്തിലൂടെ നാടിന്റെ ആഘോഷമായി മാറുകയും നാടിലെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയോജിപ്പിക്കുകയും ചെയ്യുന്ന ആഘോഷങ്ങളായി മാറുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
നല്ലവരായ നാട്ടുകാർ അകമഴിഞ്ഞ് സഹായിച്ചതുകൊണ്ടാണ് ഈ ഈ സ്ഥാപനം ഇന്ന് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വിദ്യാലയങ്ങളിലൊന്നായി മാറിയത്. ഇവിടെ പഠിപ്പിച്ചിരുന്ന ഒരുപാട് അധ്യാപകർ, പഠിച്ചിരുന്ന കുട്ടികൾ, രക്ഷകർത്താക്കൾ, അവരുടെ ഐക്യത്തോടും സാഹചര്യത്തോടും കൂടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി കേരളത്തിലെ ശ്രദ്ധിക്കപ്പെട്ട സ്കൂളുകളിലൊന്നായി മാറി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ്, പരിപാടികൾക്കാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരു വർഷക്കാലം കൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ, പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ വജ്ര ജൂബിലി നമുക്ക് ആഘോഷ ചടങ്ങ് ആരംഭിക്കും, അതേപോലെ തന്നെ സമാപിക്കുകയും ചെയ്യും. ഇതിനിടയ്ക്ക് ധാരാളം പ്രവർത്തനങ്ങൾ സംഘാടക സമിതി പരിപാടികൾ ആലോചിച്ചിട്ടുണ്ട്. അതും വളരെ സമഗ്രമായി നമുക്ക് നടപ്പിലാക്കാൻ കഴിയണം. തീർച്ചയായിട്ടും ഏറ്റവും നല്ല ശ്രദ്ധിക്കപ്പെട്ട സ്കൂളുകളിലൊന്നായി ഇതിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനം തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് ഒരു സ്കൂളിനെ ഹൈടെക് സംവിധാന സംവിധാനത്തിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ എം എൽ എമാർക്കുള്ള അതിന്റെ അവകാശം കൊടുത്തപ്പോൾ ആദ്യം ഞാൻ തീരുമാനിച്ചത് sooranad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ഹൈടെക് ആക്കി മാറ്റുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അത് നന്നായി നമുക്കത് പൂർത്തീകരിക്കപ്പെടാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസ രംഗത്ത്, വിജയ ശതമാന രംഗത്ത് ഏറ്റവും ഉന്നതമായ തലങ്ങളിലേക്ക് ഈ കലാലയം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
മുൻ പി എസ് സി അംഗം എം ഗംഗാധരക്കുറുപ്പ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രഖ്യാപനം നടത്തി.
ആണ് എന്നുള്ള കാര്യം ഓർക്കുക. ഈ സ്കൂളിനെ കൂടുതൽ ഔന്നത്യത്തിലേക്ക്, പുരോഗതിയിലേക്ക് നയിക്കുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് ഒരുമിച്ച് നീങ്ങാം എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. ഒരു ചെറിയ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ പറഞ്ഞു, ചില പിഴവുകൾ, ചില മറവികൾ, ചില നോട്ടക്കുറവുകൾ, അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. ഇവിടെ ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ ഒരു പേര് പറഞ്ഞു, എം സുകുമാരക്കുറുപ്പ്. എൻ്റെ മൂത്ത ചേട്ടനാ എം സുകുമാരക്കുറുപ്പ്, ഞാൻ എം ഗംഗാധരക്കുറുപ്പ്. ആ ചേട്ടൻ അദ്ദേഹം ഇവിടുത്തെ ഈ സ്കൂളിലെ ആദ്യത്തെ ബാച്ചാണ് എസ് എൽ സി. ആ ആദ്യ ബാച്ചിൽ ഏക ഫസ്റ്റ് ക്ലാസ്. അന്ന് ഫസ്റ്റ് ക്ലാസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അസാധാരണമായ ഒരു കാര്യമാണ്, ഇപ്പോഴത്തെ പോലല്ല. അന്നത് വളരെ പ്രസിദ്ധമായിരുന്നു. sooranad ഹൈസ്കൂളിൽ ആദ്യത്തെ ബാച്ചിൽ തന്നെ ഒരാൾ ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ചിരിക്കുന്നു. അദ്ദേഹം എൺപത്തേഴ് വയസ്സുണ്ട്, പക്ഷേ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തെ കൂടി വിളിച്ചിവിടെ കൊണ്ടുവരണമായിരുന്നു. അത് നിങ്ങൾക്ക് പറ്റിയൊരു ചെറിയ നോട്ടക്കുറവാണ് എന്ന കാര്യം കൂടി കറക്ഷന് വേണ്ടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും കഴിയുന്നത്ര കൂടെ ഉണ്ടാവും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദനം.
sooranad ഗ്രാമപഞ്ചായത്ത് president Sreekumar, school principal doctor K Sandhyakumari, H M Ajitha, P T A president C Pushpakumar, S M C chairman V Vasudevan, programme committee chairman V Venugopalakurup, panchayat അംഗം സൗമ്യ തുടങ്ങിയവർ സംസാരിച്ചു.
വൈജ്ഞാനിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ വിപ്ലവകരമായ മാറ്റത്തിന്റെ തുടക്കമായിരുന്നു. അന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ L P, middle school, ഹൈസ്കൂളിൽ എന്നിങ്ങനെ സിക്സ്ത് വരെയുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ തുടക്കം ആയിരുന്നു അത്. ഈ നാടിന്റെ ഓർമ്മയിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ശ്രീമാൻ കളത്തൂർ ഗോപാലപിള്ള അവർ സംഭാവനയായി നൽകിയ ഒരേക്കർ സ്ഥലത്ത് സുമനസ്സുകളായ നാട്ടുകാരുടെ ശ്രമദാനമായി നിർമ്മിച്ച ഷെഡിലായിരുന്നു ഈ വിദ്യാലയത്തിന്റെ തുടക്കം. തെന്നില ഗോവിന്ദപിള്ള പ്രസിഡന്റായും കളത്തൂർ ഗോപാലപിള്ള കൺവീനറായും തെന്നിലയം കേശവപിള്ള ട്രഷററായും ശ്രീ കുമ്പളത്ത് ശങ്കുപിള്ള, ശ്രീ മുടിത്തറ വി ഭാസ്കർ എന്നിവർ അംഗങ്ങളായ മാനേജിംഗ് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഈ വിദ്യാലയം ശൂരനാടിന്റെ ചരിത്രം മാറ്റി എഴുതുകയായിരുന്നു.
പാവപ്പെട്ടവന് വിദ്യ നിഷേധിക്കുന്ന ഒരു സാമൂഹ്യ ക്രമം ഇവിടെ നിലനിന്നിരുന്നു.
അതിൽ നിന്ന് ഈ നാട്ടിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഇന്ന് എല്ലാവർക്കും വിദ്യാഭ്യാസം വിദ്യ അഭ്യസിക്കുക, വിജ്ഞാനം ആർജിക്കുവാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളും ഈ കൊച്ചു കേരളത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഒരു എഴുപത്തിയഞ്ച് വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്ന ആ നാൽപ്പത്തി ഒൻപത് മുതലുള്ള ആ കാലഘട്ടത്തിന് ജീവിതക്രമവും മാറിയ സാഹചര്യങ്ങളും നാടിനുണ്ടായ പുരോഗതിയും നാട്ടിൽ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മാറ്റങ്ങളും എല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന, വിലയിരുത്തപ്പെടുന്ന ഒന്നായി ഈ ആഘോഷ പരിപാടികൾ മാറണം. അതേപോലെ തന്നെ ഇന്നത്തെ പൊതുവിദ്യാഭ്യാസ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന ലോകത്തും കേരളത്തിലും ഇന്ത്യയിലും എല്ലാമുള്ള പ്രത്യേകതകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ, വരും നാളുകളിൽ നമുക്ക് എങ്ങനെ മാറാൻ കഴിയും, മാറി വരുന്ന സാഹചര്യങ്ങളെ നമുക്ക് നേരിടാൻ കഴിയത്തക്ക നിലയിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയും, അതിലേറെ മെച്ചപ്പെട്ട നിലയിലേക്ക് sooranad ഗവൺമെന്റ് സ്കൂളിനെ നമുക്ക് മാറ്റിയെടുക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള വിലയിരുത്തലും ചർച്ചയും ക്രിയാത്മകമായ പ്രവർത്തനങ്ങളുമാണ് ഈ വാർഷികാഘോഷ പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സമ്മേളനം വരെ ഏറ്റവും വിജയകരമായി നടത്താൻ നമുക്കെല്ലാവർക്കും കൂടി കഴിഞ്ഞു. അതിന് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ, മറ്റ് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങളുണ്ടായിരുന്നു. തുടർന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിലേക്ക് ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വിട്ടുപോയ അവരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നാടിന്റെ മഹോത്സവമായി ഈ നാടിന്റെ എക്കാലത്തും സ്മരിക്കപ്പെടുന്ന ഒരു ചടങ്ങായി മാറ്റുവാൻ ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് രൂപം കൊടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ നാടിന്റെ വലിയ ആഘോഷമാക്കി മാറ്റുവാൻ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ആഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
ഒരു വർഷം നീണ്ടു നിൽക്കും. Sabeena, drishya news, Sooranad.
ഇരുപത്തിരണ്ടാം വാർഷികത്തിൽ ഉപഭോക്താക്കൾക്ക് സമ്മാന പെരുമഴയുമായി സഭ ഫ്യൂവൽസ് ചക്കുവള്ളി. ഹിന്ദുസ്ഥാൻ പെട്രോളിയവും സഭ ഫ്യൂവൽസും ചേർന്നൊരുക്കുന്ന ക്യാമ്പയിനിൽ പങ്കുചേരൂ. ബൈക്കുകൾ, സ്മാർട്ട് വാച്ചുകൾ, ലാപ്ടോപ്പ് തുടങ്ങി അനവധി സമ്മാനങ്ങൾ. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യൂ, നിങ്ങളിലെ ഭാഗ്യശാലിയെ കണ്ടെത്തൂ. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക സഭ ഫ്യൂവൽസ്, പുതിയകാവ് റോഡ്, ചക്കുവള്ളി.